ഹലോ, എല്ലാവർക്കും പുതിയൊരു ജോബ് ന്യൂസ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു ജോബ് ന്യൂസുമായിട്ടാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന് കീഴിലായിട്ടുള്ള അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്ന പോസ്റ്റിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ വിജ്ഞാപനം പോകുന്നത്. സോ അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന് കീഴിലായിട്ട് നാല് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് Assistant Secretary, category number seven bar two thousand twenty five. അപ്പോൾ അതിന് നിയമന രീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമായിരിക്കും നിയമ നിയമനം ഉണ്ടായിരിക്കുക. ഇനി നിയമന അധികാരി ആരാണ്? ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകൾ, ഇതാണ് ഉണ്ടായിരിക്കുക. പിന്നെ അപേക്ഷ സമർപ്പിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കുക. അപ്പോൾ പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. അതിന് വിദ്യാഭ്യാസ യോഗ്യതയും ഇവിടെ പറയുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം ഇവിടെ ഓരോ സംഘത്തിൻ്റെ പേരും ഇവിടെ കൊടുക്കുന്നുണ്ട്. എവിടെയൊക്കെ ആയിട്ടാണ് കൊടു ഈ ഒഴിവുകളുള്ളത് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊല്ലം താലൂക്ക് കോപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം, ക്ലിപ്തം ക്യൂ തൊള്ളായിരത്തി മുപ്പത്തി നാല്, കൊല്ലം. കൊല്ലത്താണ് ഒന്ന്, മറ്റൊന്ന് എറണാകുളം, മറ്റൊന്ന് പാലക്കാട്, പിന്നെ ഒന്ന് കണ്ണൂർ. ഇവിടങ്ങളിലൊക്കെ ആയിട്ട് ഓരോ പോസ്റ്റുകളാണ് വരുന്നത്. പിന്നെ പ്രായപരിധി കൊടുത്തിട്ടുണ്ട്. സഹകരണ സർവീസ് മറ്റെല്ലാ നിബന്ധനകളും കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള മറ്റ് എൽ ഡി ക്ലർക്ക്, മറ്റ് നാല് പോസ്റ്റ് കൂടിയുണ്ട്. ഈ അസിസ്റ്റൻറ്റ് സെക്രട്ടറി കൂടാതെ മറ്റ് നാല് പോസ്റ്റുകൾ കൂടിയുണ്ട്. അതിലേക്ക് കൂടിയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ യോഗ്യത ആണെന്ന് കണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ സാധാരണ പി എസ് സിയുടെ ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ രജിസ്റ്റർ ചെയ്യണം അല്ലേ? രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മളതിൽ എന്ത് ചെയ്യുക, എക്സാമിന് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സഹകരണ സംഘത്തിൻ്റെ ഇവിടെ നമ്മൾ കാണുന്ന സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ്, ഇതിൻ്റെ ബോ ഇതിൻ്റെ ബോർഡിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ സൈറ്റാണ് നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സൈറ്റിലോട്ടാണ് പോവുക. അപ്പോൾ ആ സൈറ്റിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. മറ്റുള്ള നാല് പോസ്റ്റുകൾ കൂടിയുണ്ട് ഇത് കൂടാതെ. അപ്പോൾ ആ കാര്യങ്ങൾ ആ ഒരു ഓരോരോ നോട്ടിഫിക്കേഷനും നിങ്ങൾ പ്രത്യേകം പ്രത്യേകം വായിച്ച് നോക്കുക. ഓരോന്നിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു ഡീറ്റെയിൽസും വ്യത്യസ്തമായിരിക്കും. സോ അത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. Thank you for watching video. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് കമൻറ്റിൽ ചെയ്യാവുന്നതാണ്. Okay, thank you for watching.